നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കൊച്ചി സന്ദർശനത്തിൽ മികവ് കാട്ടിയതിന് എറണാകുളം ഗസ്റ്റ് ഹൌസിലെ ഇലക്ട്രിക്കൽ വിഭാഗത്തിന് പൊതുമരാമത്ത് മന്ത്രിയുടെ പ്രശംസാപത്രം. പ്രശ്നരഹിതമായി പ്രധാനമന്ത്രിയുടെ താമസം ഉറപ്പാക്കിയതിനാണ് ഇത്. ഗസ്റ്റ് ഹൌസിലേക്കുള്ള വെളിച്ച വിധാനം അടക്കം മികച്ചതായിരുന്നു. ചെറിയ പിഴവ് പോലും പ്രധാനമന്ത്രിയുടെ യാത്രാ സമയത്ത് ഗസ്റ്റ് ഹൌസിൽ ഉണ്ടായില്ല. എല്ലാം ഭംഗിയായി ഒരുക്കി. ഈ സാഹചര്യത്തിലാണ് മോദിയെ പൊന്നുപോലെ നോക്കിയതിന് ഇലക്ട്രിക്കൽ വിഭാഗത്തിന് അംഗീകാരം നൽകുന്നത്. ടൂറിസം വകുപ്പിന് കീഴിലെ പ്രവർത്തനമെല്ലാം മെച്ചമായിരുന്നു എന്നാണ് വകുപ്പിന്റെ വിലയിരുത്തൽ. പൊതുമരാമത്ത് വകുപ്പ് ചുമതലയുള്ള മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പൂർണ്ണ തൃപ്തനായതുകൊണ്ടാണ് പ്രശംസാപത്രം ജീവനക്കാർക്ക് കിട്ടിയത്. പ്രധാനമന്ത്രിയുടെ ഇത്തവണത്തെ കേരള സന്ദർശനത്തിൽ പിഴവുകളൊന്നും ആർക്കും ഉണ്ടായില്ല. കേന്ദ്ര ഏജൻസികളും കേരള പോലീസും ഒരുമിച്ച് പ്രവർത്തിച്ചു. വിവരങ്ങളൊന്നും ചോർന്നതുമില്ല. എറണാകുളം ഗസ്റ്റ് ഹൌസിൽ മികച്ച സൗകര്യങ്ങൾ ഒരുക്കി. എല്ലാവർക്കും നന്ദിയും പറഞ്ഞായിരുന്നു പ്രധാനമന്ത്രിയുടെ മടക്കം. എൻ എസ് ജി കമാൻഡോകളടക്കം കേരളത്തിലെ സുരക്ഷയിൽ പൂർണ്ണ തൃപ്തരുമാണ്. പ്രധാനമന്ത്രിയെ സ്വീകരിക്കുവാനും യാത്ര അയക്കുവാനും മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ നേരിട്ട് എത്തുകയും ചെയ്തു. മോദിയുടെ ഇടപെടലും രീതികളും ഞെട്ടിക്കുന്നതായിരുന്നുവെന്ന് എറണാകുളം ഗസ്റ്റ് ഹൌസിലെ ജീവനക്കാരും വ്യക്തമാക്കി കഴിഞ്ഞു. ഇരുപത് കരിക്കുമായാണ് കേരളത്തിൽ നിന്നും മോദിയുടെ മടക്കം. കേരളത്തിലെ കരിക്കിന്റെ രുചി നന്നേ പ്രധാനമന്ത്രിക്ക് ഇഷ്ടമായിരിക്കുന്നു. കരിക്ക് വേണമെന്ന് മോദിക്ക് വേണ്ടി ഗസ്റ്റ് ഹൌസ് അധികാരികളോട് നിർദ്ദേശിക്കുകയായിരുന്നു. പോലീസാണ് കരിക്ക് വാങ്ങി നൽകിയത്. അതിവേഗം തന്നെ അത് എത്തിക്കുകയും ചെയ്തു. ആ കരിക്കുമായാണ് മോദിയുടെ മടക്കം. അയോധ്യയിലെ ശ്രീരാമക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠയ്ക്ക് മുന്നോടിയായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആരംഭിച്ച പതിനൊന്ന് ദിവസത്തെ വ്രതത്തിന്റെ ഭാഗമായി തറയിൽ ഒരു കമ്പിളിപ്പുതപ്പ് വിരിച്ചാകും മോദി കിടന്ന് ഉറങ്ങിയിരുന്നത്. കരിക്കിൻ വെള്ളം മാത്രമായിരുന്നു കുടിക്കുക. പ്രത്യേക ആചാരങ്ങൾ മതനിയമങ്ങളും പാലിച്ചാകും ഈ ദിവസങ്ങളിലെല്ലാം മോദി കഴിയുന്നത്. അതിരാവിലെ പ്രാർത്ഥനകൾക്കായി എഴുന്നേൽക്കുകയും ധ്യാനത്തിൽ മുഴുകുകയും ചെയ്യും. ഈ ദിവസങ്ങൾ കുറച്ചു സമയം മൗനത്തിലായിരിക്കും. കുറച്ചു മാത്രമാകും ഭക്ഷണം. ഉള്ളിയും വെളുത്തുള്ളിയും മറ്റും ഒഴിവാക്കി സാത്വിക ഭക്ഷണമാകും കഴിക്കുക എന്നാണ് റിപ്പോർട്ട്.